കാണാൻ കട്ട്ലേറ്റ് പോലെ ഇരിക്കുമെങ്കിലും ഇവന് കട്ട്ലേറ്റ് അല്ല കേട്ടോ, ഇവനാണ് ചിക്കൻ ക്രോക്കറ്റ്സ്. അപ്പോൾ ഇന്നത്തെ ഇഫ്താറിന് ഇത് തയ്യാറാക്കിയാലോ? അപ്പോൾ ഇതിന്റെ റെസിപ്പിയിലോട്ടേക്ക് പോകാം. Welcome back to my channel, it's me Shahanas recipes. അപ്പോൾ അതിലേക്കായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ വരെ കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ചും കൂടി സോയ സോസ്, ഇവയെല്ലാം കൂടി ആക്കിയിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അല്പസമയം കഴിഞ്ഞിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകും മുമ്പായിട്ട് എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമ്മളെ ഉരുളക്കിഴങ്ങയുടെ വെന്ത് വന്നിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഇതുപോലെ സ്മാഷറോ അല്ലെങ്കിൽ വലിയൊരു കയ്യിലോ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, പകുതി വരെ ക്യാപ്സിക്കം, പകുതി കുരുകളഞ്ഞ തക്കാളി, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു പകുതി വരെ ഉള്ളി, ഇവയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ചെറുങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ പീസ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മൊത്തത്തിൽ വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ ഇവയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മൾ മെയിനായിട്ട് വേണ്ടതാണ് ചീസ്, മൊസറല്ല ചീസ് ചെറുങ്ങനെ കട്ട് ചെയ്തതും കൂടി ഇതിലൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് കുറച്ച് ലൂസായി തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ടൈറ്റിൽ കിട്ടും. ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയൊന്നുമില്ല, കട്ട്ലേറ്റിനൊക്കെ ഷേപ്പാക്കുന്നത് പോലെ നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പാക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതുപോലെ ആവശ്യത്തിന് വണ്ണത്തിനുള്ള ബോൾസാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ നല്ല ഷേപ്പിൽ കിട്ടും. ബാക്കിയുള്ള എല്ലാം ഇങ്ങനെ ഷേപ്പിൽ എടുത്തു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ കുറച്ച് ഓട്സും കൂടി അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുട്ടയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദന്റെ മിക്സ് ആയാലും മതി. മുട്ടയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി മിക്സാക്കി എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഒന്നുമില്ല, ജസ്റ്റ് ഞാനൊന്ന് മൈദന്റെയും കോൺഫ്ലോറിന്റെയും മിക്സിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്യുന്നത്.
ഇനി ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. ഓയിലിൽ ഇട്ടിട്ട് ഡീപ്പ് ഫ്രൈയും ചെയ്യാം, അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്താലും മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ക്രോക്കറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റൊക്കെ കഴിച്ചിട്ട് മടുത്തവർക്ക് ഇങ്ങനെയൊരു വെറൈറ്റി സ്റ്റൈലിലും ഒന്ന് തയ്യാറാക്കി നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.